മുമ്പ് നമ്മൾ കരളിലെ ക്യാൻസറുകൾ ഏറ്റവും കൂടുതൽ കണ്ടിരുന്നത് ഹെപ്പറ്റൈറ്റിസ് ബി അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് സി മൂലമുള്ള കരൾ രോഗം വന്ന് സിറോസിസ് വന്ന് അതിൻ്റെ ഭാഗമായിട്ട്. എന്നാൽ അടുത്ത കാലത്തായിട്ട് കഴിഞ്ഞ അഞ്ചോ പത്തോ കൊല്ലമായിട്ട് ഈവൻ കേരളത്തിലും ലോകത്തിലെല്ലായിടത്തും ഉള്ള ഒരു ട്രെൻഡെന്ന് പറയുന്നത് ഈ മെറ്റബോളിക് ലിവർ ഡിസീസ്, അമിതവണ്ണവും നമ്മുടെ ഏഹ്, ജീവിതശൈലി രോഗങ്ങൾ മൂലം ഉണ്ടാകുന്ന കരൾ രോഗം, കരളിലെ ഫാറ്റി ലിവർ ഡിസീസ് വന്ന് സിറോസിസിലേക്ക് നീങ്ങുകയോ അതിൻ്റെ ഏതെങ്കിലും സ്റ്റേജിലായിട്ട് കരളിൽ ക്യാൻസറും വരുന്ന ഒരു ഇൻസിഡൻസ് നമ്മൾ അടുത്തായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കരളിലെ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഇപ്പോഴത്തെ നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് ഏറ്റവും നല്ല മെത്തേഡെന്ന് പറയുന്നത് നമ്മുടെ ജീവിതശൈലിയിലുള്ള ശ്രദ്ധ എന്നുള്ളതാണ്. ജീവിതശൈലിയിൽ ഈ വ- ആ, അമിതവണ്ണം വരുന്ന, അതായത് ഭക്ഷണശീലങ്ങളിൽ മാറ്റം വരുത്തി കാലറി കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിച്ച് നമ്മൾ റെഗുലർ എക്സർസൈസ് ചെയ്ത് നമ്മുടെ ജീവിതശൈലി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് ഈ ജീവിതശൈലി മൂലമുണ്ടാകുന്ന മറ്റ് ഹാർട്ട് ഡിസീസും ബ- പ്രമേഹവും മറ്റു രോഗങ്ങളും നിയന്ത്രിക്കുന്ന പോലെ തന്നെ അതിൻ്റെ കോംപ്ലിക്കേഷൻസിനെ നമ്മൾ തടയുന്ന പോലെ തന്നെ കരൾ രോഗത്തെയും കരളിലെ ക്യാൻസറിനെയും നമുക്ക് ഒരു പരിധി വരെ കുറക്കാൻ കഴിയുമെന്നാണ് അടുത്ത കാലത്തുള്ള എക്സ്പീരിയൻസ് കാണിക്കുന്നത്. കരൾ രോഗങ്ങൾ ഏതെങ്കിലും കാരണം കൊണ്ടുള്ള കരൾ രോഗം, ജീവിതശൈലി കൊണ്ടോ വൈറൽ ഹെപ്പറ്റൈറ്റിസ് കൊണ്ടോ ഉള്ള ഉള്ളവർ അവർ തീർച്ചയായും ഒരു റെഗുലർ ചെക്കപ്പും അൾട്രാസൗണ്ട് സ്കാനും എല്ലാം കറക്റ്റ് സമയത്ത് ചെയ്യേണ്ടതും കൂടെ ആവശ്യമാണ്.